നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്നത്തെ ദിവസം 3/11/2025 തിങ്കളാഴ്ച. തിങ്കളാഴ്ച എന്നതല്ല, ഒക്ടോബർ മാസം തീർന്ന് നമ്മൾ നവംബറിലേക്ക് കാലെടുത്ത് വെക്കുകയായി. നമ്മുടെ ചാനല് റെഗുലറായിട്ട് ഫോളോ ചെയ്ത് വരുന്നവർക്ക് അറിയാം, ഓരോരോ മാസത്തിന്റെ ആദ്യവും ഓരോരോ വർഷാദ്യവും, അത് മാസം വന്നിട്ട് തമിഴ് മാസമായാലും ശരി, മലയാളം മാസമായാലും ശരി, ഇംഗ്ലീഷ് മാസമായാലും ശരി, ചില നല്ല വിഷയങ്ങള് അതാത് മാസത്തിൽ നമ്മൾ ചെയ്തു മുടിക്കണം. അങ്ങനെ ഒരു ചില പഴക്കം നമ്മൾ ചെയ്യുമ്പോൾ ആ മാസം മുഴുവനും നമുക്ക് വരവുണ്ടാവും, നമുക്ക് എല്ലാം ബലത്തിൽ പറ്റും. അതല്ലാച്ചാൽ ആ ആണ്ട് മുഴുവനും ആ വർഷം മുഴുവനും ഇരിക്കും എന്നതാണ് ഒരു ഐതിഹ്യം. അത് ഞാൻ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. പൊതുവെ നോക്കിയാൽ നമ്മളെല്ലാവരും ഗോൾസ് എന്ന് ഒന്ന് നമ്മുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അത് വന്നിട്ട് ഒരു ചില പേര് ഷോർട്ട് ടേം ഗോളെന്നും ഒരു ചില പേര് ലോങ് ടേം ഗോളെന്നും സെറ്റ് ചെയ്തിരിക്കും. ഇതില് ഷോർട്ട് ടേം ഗോൾ എന്നാല് ഞാൻ വന്നിട്ട് ഈ ഒരു മാസത്തിനുള്ളിൽ ഇത്ര സമയത്തിനുള്ളിൽ എനിക്ക് ഇത്രയും പണം ചേർക്കണം, അതല്ലെങ്കിൽ എനിക്ക് വന്നിട്ട് ഈ ലോണ് പെർട്ടിക്കുലറായിട്ട് ഒരു ലോൺ എടുത്തിട്ട് അത് എനിക്ക് അടച്ചു തീർക്കണം. നമ്മൾ ഒന്നോ രണ്ടോ ലോൺ എടുക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ ഒരു ലോണെങ്കിലും എനിക്ക് ഈ സമയത്തിനുള്ളിൽ അടച്ചു തീർക്കണം. അങ്ങനെയല്ല. ഇപ്പൊ ലോങ് ടേം ഗോൾ എന്ന് വെച്ചാല് നമ്മൾ പുതുതായിട്ട് ഒരു വീട് കെട്ടണം, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വിദേശ സ്ഥലം, അതായത് എബ്രോഡിലേക്ക് നമുക്കൊരു വിനോദയാത്ര മതി, നമുക്കൊരു ടൂറ് പോകണം. ഇതെല്ലാം വന്നിട്ട് ഒരു ലോങ് ടേം ഗോള്, അതിൽ നമുക്ക് കണക്ക് കൂട്ടാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ പതിവിലേക്ക് പോകുന്നതിന് മുന്നേ വരുന്ന തേയ്പിറ പഞ്ചമി അപ്ഡേറ്റ് പറയാം. നവംബർ മാസം 9-ാം തീയതി ഞായറാഴ്ചയാണ് പഞ്ചമി തിഥി വരുന്നത്. നവംബർ മാസം 8-ാം തീയതി ശനിയാഴ്ച രാത്രി 7 മണി വരെയാണ് പഞ്ചമി പൂജ, വഴിപാട്, യാഗം എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അതിനുള്ളിൽ വരുന്ന പേരുകൾ മാത്രമേ എടുക്കാനൊക്കത്തുള്ളൂ. നമ്മുടെ വീഡിയോ തുടർന്ന് കാണുന്നവർക്ക് ഫോർമാലിറ്റീസ് എല്ലാം അറിയാം. പുതുതായി കാണുന്നവരാണെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. ഓൾ ഇൻഫർമേഷൻസും അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് വരുന്നതാണ്. ആദ്യം നിങ്ങളെല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വേണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. ശരിയെങ്കിലാ?
ഇന്നത്തെ വീഡിയോ എന്താച്ചാല് നമ്മള് കടം പ്രശ്നത്തിൽ നിന്ന് വെളിയിൽ വരാനായിട്ട് ചെയ്യുന്ന മിക മിക മുഖ്യமான ഒരു ചെറിയ വഴിപാട്. കടമില്ലാത്തവരായിട്ട് ആരുമില്ല. ഇപ്പോ നമ്മളെല്ലാവരും ചെയ്യുന്ന ചെറിയ ചെറിയ വഴിപാടുകൾ കൂടെയും അത് ചെയ്യേണ്ട രീതിക്ക് ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം സോൾവായി കിട്ടും. മെയിൻലി കടങ്ങൾ തീർക്കാനായിട്ട് നമ്മൾ ഓരോ ദൈവങ്ങൾക്കും ഓരോരോ വഴിപാട് ചെയ്യാറുണ്ട്. ഒരു ചില പേര് അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്, ഒരു ചില പേര് അത് സീക്രട്ടായിട്ട് വെച്ച് ചെയ്യുന്നുണ്ട്. ശരിയല്ലയോ? ഇപ്പൊ നമ്മൾ വന്നിട്ട് ശനിയാഴ്ച വഴിപാട് ചെയ്താൽ അത് ശനി ഭഗവാൻ നമുക്ക് അനുഗ്രഹമായി തുണയായി നിൽക്കും. ശരിയാ? ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പോയിട്ട് നവഗ്രഹ സന്നിധിയിൽ നല്ലെണ്ണ ദീപം വയ്ക്കുന്നത് നമ്മുടെ കടം തീർക്കുന്നതിന് ഒരു നല്ല ഒരു പരിഹാരം ചെയ്യുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റില മാല ചാർത്തുന്നത്, അത് നമ്മളുടെ കയ്യാലെ കോർത്ത് ചാർത്തുന്നതും അതുമാതിരി അത് പറ്റാത്തവർക്ക് വെളിയിൽ കടയിൽ നിന്ന് വാങ്ങി ചാർത്തുന്നതും അത് വന്നിട്ട് നമുക്കിരിക്കുന്ന കടത്തിന്റെ അളവ് കുറയ്ക്കാന് ഒത്തിരി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് സ്വാമി നമ്മൾക്ക് അതിന്റെ ഒരു അരുള് തരും. ശരിയാ? തീർക്കാനേ പറ്റാത്ത കടത്തിൽ നിന്ന് വരെ വെളിയിൽ വരാനായിട്ട് ഇതൊക്കെ നമ്മളെ സഹായിക്കും. ഇന്നത്തെ പതിവില് നമുക്ക് ഒരു ഷോർട്ട് ടേം ഗോള് നോക്കാം. അതായത് ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഈ 30 ദിവസത്തിനുള്ളിൽ, ഈ മാസം 30-ാം തീയതിക്കുള്ളില് എൻ്റെ കടഭാരം വന്നിട്ട്, എനിക്കുള്ള കടം വന്നിട്ട് ഒരളവ് വരെയെങ്കിലും കുറയണം. ഇപ്പൊ എനിക്ക് ഗോൾഡ് ലോൺ ഉണ്ട്, എനിക്ക് ഹോം ലോൺ ഉണ്ട്, എനിക്ക് കാർ ലോൺ ഉണ്ട്, അങ്ങനെ വെച്ചോളൂ. ഇത് മൂന്നെണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നിനെ നിങ്ങൾ എയിം ചെയ്തിട്ട് ഒരു ഷോർട്ട് ഗോളായിട്ട് എടുത്തിട്ട് എൻ്റെ സ്വർണം പണയം അതെങ്കിലും എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റണം, ആ രീതിയിൽ ഷോർട്ട് ഗോള് അത് നമുക്ക് നോക്കാം. മുഴുവനും അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലും പകുതിയെങ്കിലും അടച്ച് തീർക്കാൻ പറ്റണം. ഇതിനായിട്ട് നിങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു മിക ശക്തി വാർന്ന വഴിപാടിനെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇതിന് ഒരു ടൈം എന്നൊന്നില്ല. ഇപ്പൊ ഒരു കുറിപ്പിട്ട ടൈം, ഈ ടൈമിന് ചെയ്യണം, ആ ടൈമിന് ചെയ്യണം, അങ്ങനെ ഒരു ടൈം സമയം എന്നൊന്നില്ല. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഇത് ചെയ്തോളുക. അത് രാത്രി 10 മണിയായാലും ശരി, 11 മണിയായാലും ശരി, 11:30 മണിയായാലും ശരി, ഇല്ല 12 മണിയായാലും ശരി, നിങ്ങൾ ഉറങ്ങുന്നത് എപ്പോഴാണോ അതിന് മുന്നേ ആയിട്ട് ചെയ്തോളുക. ഇന്ന് തന്നെ നിങ്ങൾ ചെയ്തോളുക. കാരണം ഈ മാസം തുടങ്ങി ഇന്ന് തിങ്കളാഴ്ച 3-ാം തീയതിയായി. അപ്പോൾ ഈ വാരത്തിൽ തന്നെ നിങ്ങളിത് ചെയ്തോളുക. പിന്നെ വന്നിട്ട് വീട്ടിൽ ഒരാൾ ഇത് ചെയ്താൽ മതി. ഒരു ചില പതിവുകൾ വന്നിട്ട് വീട്ടിലുള്ള ഒരാൾ ചെയ്താലും മറ്റൊരാൾക്ക് എഫക്റ്റ് ആവത്തില്ല. ബട്ട് ഇത് വന്നിട്ട് വീട്ടിൽ ഒരാൾ ചെയ്താൽ മതി. ശരിയങ്ങളാ?
ഹസ്ബൻഡ് വൈഫ് ആരെങ്കിലും ഒരാൾ ചെയ്താൽ മതി. കുടുംബത്തിൽ വരുമാനം വരുന്നവർ തന്നെ ചെയ്യണമെന്നില്ല. പിന്നെ വേറൊന്ന്, ഇപ്പോ ഒരു ഹസ്ബൻഡ് വൈഫ് അവരുടെ മക്കള്, മകൻ മരുമകൾ ഇവരുണ്ടെങ്കിൽ, ഇപ്പൊ മരുമകളുടെ ഗോൾഡാണ് പണയത്തിലിരിക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് അവർ തന്നെ ചെയ്തോളുക. അതിന് മാമിയാർ അമ്മായിയമ്മ ചെയ്തിട്ട് അത് ചെയ്താൽ 100% ഫലം കിട്ടണമെന്നില്ല. ശരിയെങ്കിലാ പറയുന്നത് ആ രീതിക്ക് മനസ്സിലാക്കിക്കൊള്ളണം. ശരിയാ? സോ ഈ വഴിപാടിന് വന്നിട്ട് യാതൊരു തരത്തിലുള്ള വിധിമുറയും ഇല്ല. That means no formalities and restrictions or rules. Non veg കഴിച്ചു എന്നോ ഇല്ല പീരീഡ്സ് ടൈം എന്നോ പുലവാലയ്മയെന്നോ ഇതൊന്നും ഇല്ല. ഇപ്പൊ നിങ്ങൾ ചോദിക്കും ഞാൻ എന്തിനാണ് ഇത് എല്ലാം എല്ലാ വീഡിയോയിലും പറയുന്നതെന്ന്. എല്ലാ വീഡിയോയിലും പറഞ്ഞാലും അത് വീണ്ടും വീണ്ടും ഡൗട്ടായി വരുന്നവരുണ്ട്. അതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ. ശരിയാ? സോ ആർക്ക് വേണമെങ്കിലും നൈറ്റ് ഉറങ്ങുന്നതിന് മുന്നേ എപ്പോ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇതിന് പൂജയറയിൽ പോണമെന്നോ അങ്ങനെ ഒന്നുമില്ല. യാതൊരു തരം റെസ്ട്രിക്ഷൻസും ഇല്ല. ഇത് വന്നിട്ട് നമ്മുടെ വിശ്വാസത്തിന്മേലെ നമ്മൾ ചെയ്യുന്ന ഒരു പ്രപഞ്ച ഈർപ്പ്, യൂണിവേഴ്സിനെ വിശ്വസിച്ച് നമ്മൾ ചെയ്യുന്ന ഒന്ന്. ഓക്കെ, നമ്മളിവിടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂണിവേഴ്സിനെ അത്രയ്ക്കും നമ്മൾ നമ്മളുടെ വിശ്വാസത്തിന് കണക്കിലെടുത്ത് നമ്മൾ ചെയ്യുന്നത്. ശരിയാ? ഇപ്പൊ വന്നോളൂ, അതിന് എന്തെല്ലാം പൊരുൾക്കളാണ് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഇതിന് ആവശ്യമുള്ള പൊരുൾക്കൾ എന്താച്ചാല് ഒരു അകൽ, ഒരു മൺവിളക്ക്, കൂടെ ഒരു ഗ്ലാസ് ബൗള്. ഇപ്പോൾ ഗ്ലാസ് ബൗൾ ഇല്ലെങ്കിൽ ഒരു സെറാമിക് ബൗളോ കപ്പോ എടുത്തോളുക. നമ്മൾ ടീ കോഫി കുടിക്കുമില്ലേ, അതിനൊഴിക്കുന്ന കപ്പ് ആൻഡ് സോസറിലെ കപ്പ് എടുത്തോളുക. അതും ഇല്ലെങ്കിൽ മൺപാത്രം ആയിരുന്നാലും മതി. ഓക്കെ, പ്ലാസ്റ്റിക് ഒന്നും എടുക്കരുത്, സ്റ്റീലോ അങ്ങനെയൊന്നും എടുക്കരുത്. Then ഒരു കൈപ്പിടി കല്ലുപ്പ്, കൂടെ ഒരു തുണ്ട് വയമ്പ്. ഈ വയമ്പ് വന്നിട്ട് എത്ര മുഖ്യമെന്നുള്ളത് ഞാൻ പല പതിവുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. Then അതിനുശേഷം ഒരു വെള്ള കളർ പേപ്പർ കൂടെ വേണം. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ട വെച്ചാല്, ഈ അകലില് ഒരു ദീപം വെച്ചതിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഈ വയമ്പുണ്ടല്ലോ, ഈ വയമ്പെടുത്ത് ഈ ദീപത്തിൽ കാണിച്ചിട്ട് അതിന് എൻഡ് പോർഷനിൽ കറുപ്പ് വരുമില്ലേ, കറുപ്പിച്ചെടുക്കുക. ഈ കരി വരുമ്പോ കറുത്ത കളർ വരുമല്ലോ, അത് ഫോമായി വരുമ്പോൾ ആ കരിയെ നമ്മൾ ഉപയോഗിച്ചിട്ട്
നമ്മൾ ആരിൽ നിന്നാണോ ഇപ്പൊ പണം കടം വാങ്ങിയത്, അത് ബാങ്ക് ആവാം, ഇപ്പൊ ഇല്ല ഒരു വ്യക്തിയാവാം, അത് എന്താണെന്നുള്ളത് പേര് നിങ്ങൾ ഈ വെള്ള പേപ്പറിൽ ഈ വശമ്പ് വെച്ച് എഴുതിക്കൊള്ളുക. ഇപ്പൊ നിങ്ങൾ ബാങ്കിലതാണ് എഴുതുന്നതെങ്കിൽ ബാങ്കിന്റെ പേരും എഴുതണം, എത്ര എമൗണ്ട് എന്നുള്ളതും നിങ്ങൾ എഴുതുക. ഇപ്പൊ ഒരാളുടെ കയ്യിൽ നിന്നാണെങ്കിൽ ആ വ്യക്തിയുടെ പേരും എഴുതി എത്ര എമൗണ്ടും എന്ന് എഴുതുക. ശരിയെങ്കിലാ? ഇതിൽ എത്ര പേര് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. മുന്നിലും പിന്നിലും നിങ്ങൾക്ക് കണ്ടാ മനസ്സിലാവുന്ന രീതിക്ക് നിങ്ങൾ എഴുതിക്കൊള്ളുക. തനിയാ ഒരാളിൽ നിന്ന് കടം വാങ്ങിയാലും ശരി, അല്ല ബാങ്കിൽ നിന്ന് വാങ്ങിയാലും ശരി, നിങ്ങൾ അത് വിശദമായിട്ട് ഈ വെള്ള പേപ്പറിൽ എഴുതിക്കൊള്ളുക. ഇപ്പോ ഈ ചൂട് പണിയ വശമ്പ് വെച്ചിട്ട് നമ്മളിത് എഴുതിയിരിക്കുകയാണ്. ഫോർ എക്സാമ്പിളിനാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇത് എന്താ വെച്ചാൽ അത് നോക്കി എഴുതിക്കൊള്ളുക. എത്ര പേര് വേണമെങ്കിലും എഴുതാം. 1 2 3 അങ്ങനെ ഒന്നുമില്ല, 10 ഉണ്ടെങ്കിലും അത്രയും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എന്നിട്ട് ഈ പേപ്പർ അങ്ങ് മടക്കുക. മടക്കിയിട്ട് നമ്മളിത് എവിടെ വയ്ക്കണമെന്ന് ചോദിച്ചാൽ ഈ ഗ്ലാസ് ബൗളിലാണ് നമ്മളിത് വയ്ക്കാൻ പോകുന്നത്. പേപ്പർ മടിച്ചെടുത്ത് ഈ ഗ്ലാസ് ബൗളിനുള്ളിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ഉപ്പിടണം. ഇതിപ്പോ ഞാൻ ഇന്ന് തിങ്കളാഴ്ച നിങ്ങളോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. അത് ഈ മാസത്തിന്റെ സ്റ്റാർട്ടിങ് ആയതിനാൽ നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും വയ്ക്കാം. ഇപ്പൊ ശനിയാഴ്ച ആണെങ്കിൽ ശനിയാഴ്ച വെച്ചോളുക. നന്നായിട്ട് നിങ്ങൾ ഇത് വയ്ക്കുന്നതിന് മുന്നേ പ്രപഞ്ചത്തിനോടും വരാഹിയമ്മനോടും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ എഴുതി വെച്ചോളുക. വയമ്പ് മീൻസ് വശമ്പ് മീൻസ് അത്രയ്ക്കും ശക്തിയുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരെണ്ണം. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്താലും, എന്ത് നമ്മൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ചെയ്താലും 100% നമുക്ക് ഫലം കിട്ടും. സോ കണ്ണാടി ബൗളിനകത്ത് നമ്മൾ ഈ എഴുതിയത് വെച്ചു. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഉപ്പ് കൊട്ടുക. അത് ഉപ്പ് കൊട്ടിയിടുക. ജസ്റ്റ് കുറച്ച് ഉപ്പ് അങ്ങോട്ട് തട്ടിയിടുക. ശരിയാ? Then ഈ ഗ്ലാസ് ബൗള് നിങ്ങൾ എവിടെ വയ്ക്കണം എന്ന് ചോദിച്ചാല് നിങ്ങളുടെ കിച്ചണിൽ നിങ്ങൾക്കിത് തുറന്ന് ഓപ്പണായിട്ടും വയ്ക്കാവുന്നതാണ്. അതല്ല അടച്ച് ഒരു കിണ്ണം വെച്ച് നിങ്ങൾക്ക് അടച്ചും മൂടി വെച്ച് അടച്ചും വെക്കാവുന്നതാണ്. സോ ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ടൈം എന്നത് മുഖ്യമായ ഒരു കാര്യമല്ല. ഇത് വന്നിട്ട് 30 നാള്, ഇപ്പൊ ഇന്ന് 3-ാം തീയതി ആണെങ്കിൽ അടുത്ത മാസം അതേ ടൈം വരെ അതേ ഡേറ്റ് വരെ ഇങ്ങനെ വച്ചേക്കുക. എന്നതിന് ശേഷം 30-ാമത്തെ നാള് നിങ്ങൾ ഇതെടുത്ത് ഉപ്പ് വന്നിട്ട് കിച്ചൺ സിങ്കിലെയോ അതല്ല ബാത്റൂം സിങ്കിലെയോ നിങ്ങൾക്ക് ഇത് ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. പേപ്പർ നമ്മൾ എഴുതിയില്ലേ, പേപ്പർ വശമ്പില് എഴുതിയ പേപ്പർ വന്നിട്ട് നിങ്ങൾ നന്നായിട്ട് കീറി നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കീറി വേസ്റ്റിലിട്ടോളുക. ശരിയങ്ങളാ? വേറൊന്നുണ്ട്, ഇത് നിങ്ങളുടെ കണ്ണിൽ പെടുന്ന മാതിരി വേണം വയ്ക്കാനായിട്ട്. ഏതെങ്കിലും മൂലയിൽ കൊണ്ടുവച്ചാൽ നമ്മുടെ കണ്ണിൽ പെടത്തില്ല. സോ നമ്മുടെ കണ്ണിൽ പെടുന്ന മാതിരി വെച്ചോളുക. അപ്പോൾ ഓരോ തവണ നമ്മളിത് കണ്ണിൽ കാണുമ്പോഴും നമ്മുടെ മനസ്സിനകത്തെ ഒരു ഉദ്യോഗം വരും. എന്ന് വെച്ചാൽ ഒരു എന്താ പറയാ, അയ്യോ കടം തീരണം, കടം തീരണം, എൻ്റെ കടം തീരണം, എൻ്റെ കടം തീരണം, എൻ്റെ കടം തീരണം, പ്രപഞ്ചം എന്നെ സഹായിക്കും, എൻ്റെ കടം തീരണം, എൻ്റെ വരാഹിയമ്മ എന്നെ സഹായിക്കും. അങ്ങനെ നിങ്ങൾ മനസ്സിലിങ്ങനെ അതിനൊരു ബോധം നിങ്ങൾക്ക് വന്നിട്ടേ ഇരിക്കും. ഇത് മാത്രം ഞാൻ ചെയ്താൽ പോരാ, എനിക്ക് അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കണം. ഞാൻ പ്രയത്നിച്ചിട്ട് ഞാൻ ഇതും കൂടെ ചെയ്തു വെച്ചിരിക്കുന്നല്ലോ, എനിക്ക് തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നലുകൾ വന്നോളും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കൂ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ വേറൊന്ന്, ഇത് നിങ്ങൾ ചെയ്തു വെച്ചിട്ട് നിങ്ങൾ ചുമ്മാ ഒരിടത്ത് ഇരുന്നാൽ മാത്രം ഇത് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി കറക്റ്റായിട്ട് ചെയ്തോളുക, അധ്വാനിച്ചോളുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാം, എങ്ങനെ നിങ്ങളുടെ കടം തീർക്കാം, കൈകളിൽ എങ്ങനെ പൈസ വരും, ആ രീതിക്ക് നിങ്ങൾ നേരായ വഴിയിലൂടെ ചിന്തിച്ചോളുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങളിത് സത്യസന്ധമായിട്ട് ചെയ്താൽ അത് എത്ര വലിയ കടമായാലും ശരി, കുറേശ്ശെ കുറേശ്ശെ അത് നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോയി കടം തീരെ ഇല്ലാതാകും. ശരിയാ? ഇപ്പോ ഈ മാസം നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് ഇരിക്കുന്നു എന്ന് വെച്ചോളൂ. എങ്കിൽ നിങ്ങൾ തിരിച്ച് ഡിസംബർ മാസത്തിലും ഇതുപോലെ കണ്ടിന്യൂ ചെയ്തോളുക. ഇപ്പോ മാസത്തിലെ ആദ്യത്തെ ദിവസം ചെയ്തോളുക. Then അത് തിങ്കളെന്നോ ചൊവ്വയെന്നോ അങ്ങനെയൊന്നുമില്ല, ശനിയെന്നോ നിങ്ങൾക്ക് ഏതാ പറ്റുക ആ ദിവസം ചെയ്തോളുക. ആ മാസം മുഴുവനും അതങ്ങനെ വെച്ചോളുക. അതിൽ നോക്കി നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സുണരും. മനസ്സുണർന്ന് നിങ്ങൾ അതിനു വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ആ പ്രയത്നത്തിലൂടെ നിങ്ങളുടെ കൈകളിൽ വരുന്ന പണം നിങ്ങൾ കടം വാങ്ങിയവർക്ക് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റും. ശരിങ്ങളാ? സമയം ഒരു പ്രശ്നമല്ല, ഇരിക്കുന്ന ഇടവും പ്രശ്നമല്ല. നിങ്ങൾക്ക് ഹാളിലോ ബെഡ്റൂമിലോ എവിടെ ഇരുന്ന് വേണമെങ്കിലും കിച്ചണിലോ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അത് അന്ന് നിങ്ങൾ ഓർത്തു വയ്ക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നിങ്ങളിത് ചെയ്ത് വെച്ചിട്ട് ഉറങ്ങിക്കോളുക. വേറൊന്ന്, കിച്ചണിൽ മാത്രമേ വെക്കാവൂ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പൂജയറയിൽ വെക്കാം, അലമാരയിലെ ഷെൽഫിൽ വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷെ ഷെൽഫിലൊക്കെ വെച്ചാൽ അലമാര അടച്ചിട്ടിരുന്നാൽ നിങ്ങൾക്ക് കാണാനൊക്കത്തില്ല. അപ്പൊ നമ്മൾ കണ്ണിന് കാണുന്ന ഇടത്തിലേക്ക് വച്ചോളുക. ഹാളിലൊരു സൈഡിലായിട്ട് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. പക്ഷെ നമ്മൾ കണ്ണിൽ കാണണം. ഡെയിലി നമ്മൾ ഒരു 5-6 തവണയെങ്കിലും ഇത് കാണണം. അപ്പോഴേ നമുക്ക് മനസ്സിനൊരു ഉണർവുണ്ടാവത്തുള്ളൂ. നമുക്ക് കടം ഇരിക്കുന്നുണ്ട്, അത് ആ കടം വീട്ടാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ അപ്പോഴേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കത്തുള്ളൂ. ശരിങ്ങളാ? ഈ പതിവ് വന്നിട്ട് ഭയങ്കര എഫക്റ്റീവാണ്. ഫോർ എക്സാമ്പിൾ, അത് ഞാൻ തന്നെയാണ്. കാരണം ഞാൻ ഒരു ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തു, അത് കറക്റ്റായിട്ട് എനിക്ക് വർക്കൗട്ട് ആയതാണ്. അതുപോലെ ഞാനിത് ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുത്ത് അവരും ചെയ്ത് നോക്കി നന്നായിട്ട് അപ്രീസിയേഷൻ കിട്ടിയതുമാണ് ഈ പതിവ്. അതിനാലെ നിങ്ങൾ ഈ ഒരു വഴിപാട് കറക്റ്റായിട്ട് ചെയ്തോളുക. പിന്നെ വേറൊന്ന്, വിശ്വാസമുള്ളവർ മാത്രം ചെയ്തോളുക. വിശ്വാസമില്ല ഇതെല്ലാം ചെയ്തു എന്ന് വെച്ചിട്ട് പണം ഇങ്ങനെ കൊട്ടി വീഴുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തവർ ചെയ്യണ്ട. നമ്മൾ ചെയ്തിട്ട് നമ്മൾ കഠിനാധ്വാനവും കൂടെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ലാഭം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ചുമ്മാ ഇരുന്നിട്ട് അയ്യോ എനിക്കൊന്നും കിട്ടിയില്ലേ, ഞാൻ ഇതെല്ലാം ചെയ്തു വെച്ചു, നിങ്ങൾ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞു, നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് എൻ്റെ കയ്യിൽ ഒരു രൂപ വന്നില്ല. ഞാൻ വീഡിയോയിൽ പറയുന്നു, പക്ഷെ നിങ്ങളുടെ നമ്മൾ നമുക്കായിട്ട് കഷ്ടപ്പെടുക, നമ്മൾ ജോലിക്ക് പോവുക, കഠിനാധ്വാനം ചെയ്യുക, എന്നിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ടെക്നിക്കുകൾ കൂടെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് വർക്കൗട്ട് ആവും. അത് നമ്മുടെ ചാനലിൽ പിന്തുടർന്ന് വരുന്നവർക്ക് നന്നായിട്ട് അറിയാം, ശരിയാ? സോ പതിവ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളുക. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.